അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വളരെയധികം സന്തോഷത്തിലായിരുന്നു അന്ന് സൈത്തൂൻ ബീവി. കാരണം മറ്റൊന്നുമല്ല, തനിക്കൊരു കൂട്ടുകാരിയെ കിട്ടിയിരിക്കുന്നു എന്നുള്ള സന്തോഷമാണ്. എന്നാൽ അവളുടെ ഭർത്താവ് സൈഫുദ്ദീൻ, അദ്ദേഹത്തിന് എന്തൊക്കെയൊരു മനപ്രയാസം കൂടെയുണ്ട്. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇതായിരുന്നു, എൻ്റെ സൈത്തൂൻ ബീവി എന്ത് ഭാവിച്ചിട്ടാ ഇങ്ങനൊരു പെണ്ണിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്? അവർ നല്ല മാന്യമായി അവിടെ ജോലി ചെയ്യുകയായിരുന്നല്ലോ, എന്ത് പറ്റി ഇവൾക്ക്? അവൾക്ക് ഞാൻ അതിൻ്റേതായ സാലറിയും കാര്യങ്ങളും എല്ലാം കൊടുത്ത് അവിടെ നിന്നോട്ടെ അവളുടെ ഇഷ്ടത്തിന് എന്ന് കരുതിയതാണ്. പക്ഷെ എൻ്റെ ബീവിക്ക് എന്ത് പറ്റി എനിക്കറിയുന്നില്ല. റബ്ബേ, കരുതിക്കൂട്ടിക്കൊണ്ട് ഒരു തെറ്റിലേക്ക് ഞാൻ ചെന്ന് വീഴുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ വീടിൻ്റെ അകത്തളത്തിൽ ഒരു മുറിയിൽ അവൾ, ഒരു പക്ഷേ എൻ്റെ സൈത്തൂൻ ബീവി എൻ്റെ കൂടെ ഇല്ലാത്ത സമയം, അവൾ എവിടെങ്കിലും പുറത്ത് അല്ലെങ്കിൽ എന്തിനെങ്കിലും പോയ സമയത്ത്, ഒരു പക്ഷേ ഞാനും അവളും മാത്രമാകുന്ന ആ ഒരു സമയത്ത് ഏത് നിമിഷവും തെറ്റ് വരാൻ ചാൻസുണ്ട്. ഒരാണും ഒരു പെണ്ണും തനിച്ചായാൽ അതിനിടയിൽ ഒരു ബിലീസ് വരുമല്ലോ എന്ന് പറഞ്ഞ പോലെ, പഠിച്ചോനെ കരുതി കൂട്ടിക്കൊണ്ട് അറിഞ്ഞുകൊണ്ട് ഞാനൊരു തെറ്റിതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ എൻ്റെ ഭാര്യ തന്നെ ഇതിനെന്തിന് നിർബന്ധിച്ചു എന്നെനിക്കറിയുന്നില്ല. എന്നാൽ ഈ സമയം സൈത്തൂൻ ബീവി അതാ ഫർസാനയോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫർസാന, എന്താ ഞങ്ങളുടെ കൂടെ പോന്നിട്ട് എന്തെങ്കിലും ടെൻഷനുണ്ടോ? അവൾ ഇല്ലെന്ന് തലയാട്ടി. സൈഫ്, എന്താ സൈഫ് ഒന്നും മിണ്ടാത്തത്? എന്താ ഇത്ര മൂഡ് ഓഫായി നിൽക്കുന്നത്? കണ്ടില്ലേ നമ്മുടെ കൂടെ ഒരു ഗസ്റ്റ് ഉണ്ടായിട്ട് എങ്ങനെയാണ് സൈഫ്? ഞാനെന്ത് പറയാനടി, നിങ്ങൾ സംസാരിക്കേ. തൻ്റെ കൂടെ ഇരുന്നിരുന്ന അവൾ ബേക്കിലേക്ക് പോയതിലും അദ്ദേഹത്തിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പോകുമ്പോൾ തൻ്റെ കൂടെ അപ്പുറത്തെ സീറ്റിൽ സൈത്തൂൻ ബീവി ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ കൂട്ടുകാരിയെ കിട്ടിയപ്പോൾ അവർ കാറിൻ്റെ പിറകിലേക്കാണ് പോയിട്ടുള്ളത്. അവർ രണ്ടുപേരും നല്ല സംസാരത്തിലാണ്. ശരിക്കും സെയ്ഫ് അറബി അവിടെ ഒറ്റപ്പെട്ടതുപോലെ ഒരു ഫീല് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അദ്ദേഹം അതിലെ അറബിഗാനം ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തു. ചെറിയ ശബ്ദത്തിൽ അതങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ആ ഒരു മരുഭൂമിയും ആ പാറക്കെട്ടുകളും കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈത്തൂൻ ബീവിക്ക് വല്ലാത്തൊരു സന്തോഷം. ഇടയ്ക്കിടെ സൈഫിനെ വിളിക്കുന്നു. സൈഫ്, നമുക്ക് മരുഭൂമിയിലെ ആ ഒരു മരത്തണലിൽ ഒന്ന് നിർത്തണം കേട്ടോ. അന്ന് നിർത്തിയ അതേ സ്ഥലമായിരിക്കും അവൾ ഉദ്ദേശിക്കുന്നത് എന്ന് കരുതി അദ്ദേഹം ഒന്ന് മൂളി. കുറച്ച് ദൂരം പിന്നിട്ടപ്പോഴതാ മരുഭൂമിയിലെ ആ മരത്തണൽ കാണുന്നു. അവിടെ ഈത്തപ്പഴമരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ആ തണുപ്പിൽ ഒരു ചെറിയ അരുവിയും അവിടെയുണ്ട്. എന്തെന്നറിയില്ല, ഒരുപാട് ആളുകളൊക്കെ അവിടെ വിശ്രമിക്കുക പതിവാണ്. അവിടെ എത്തുമ്പോൾ മരുഭൂമിയിലെ മരുപ്പച്ച പോലെ നല്ലൊരു ആശ്വാസവുമാണ്.
അറബി നേരെ അതാ വാഹനം അവിടേക്ക് തിരിക്കുന്നു. അത് കണ്ടപ്പോൾ സൈത്തൂൻ ബീവി പറഞ്ഞു, അൽഹംദുലില്ലാ, അല്ലെങ്കിലും എൻ്റെ സേഫ് ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കും. മാഷാ അല്ലാ, എൻ്റെ ഭാഗ്യം തന്നെയാണ് എൻ്റെ ഭർത്താവ്. അത് കേട്ട് ഫർസാന ഒരു നിമിഷം, റബ്ബേ, എത്ര എത്ര ഭാഗ്യവതികളാണ് ഞാനൊക്കെ കണ്ടില്ലേ, ഓരോ തെറ്റുകൾ ചെന്ന് വീണ് ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയിൽ എനിക്ക് സ്വന്തക്കാരെ പോലും മുഖത്തേക്ക് നോക്കാൻ പറ്റാത്ത അവസ്ഥ. റബ്ബേ, എനിക്കെൻ്റെ ജീവിതത്തിൽ വന്ന തെറ്റ് ആരോട് ഞാൻ എണ്ണി എണ്ണി പറഞ്ഞിട്ടില്ല, പടച്ചവനോട് മാത്രം പറഞ്ഞു. അല്ലെങ്കിലും ആരോട് പറയാൻ, ആരെങ്കിലും പറഞ്ഞാൽ എന്നെ അംഗീകരിക്കുമോ? ഇപ്പോഴിതാ ഈ അറബിച്ചി എത്ര സ്നേഹത്തോടെയാണ് എന്നോട് പെരുമാറുന്നത്. അവരോട് ഞാൻ പറയാണ്, ബീവി, ഞാനൊരു അവിഹിത ബന്ധത്തിൽ പെട്ട് അറിയാതെ ഞാൻ കുടുങ്ങിപ്പോയി, പിന്നീട് അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അത് കേൾക്കുമ്പോൾ എന്തൊക്കെ തന്നെയായാലും തന്നെക്കുറിച്ച് കൂടുതൽ മതിപ്പുള്ള ആ ഒരു അറബി സ്ത്രീ എന്നോട് പറയും, നീ ഇത്രക്കും നശിച്ച സ്ത്രീയാണോ? ഇത്രക്കും ദുഷിച്ചവളായിരുന്നോ? പിഴച്ചവൾ, ഒരിക്കലും നിന്നോട് കൂട്ടുകൂടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് കരുതി എന്നെ അവരുടെ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിടും എന്നുള്ള കാര്യം ഉറപ്പാണ്. തൽക്കാലം ആരും അറിയണ്ട, എല്ലാം മനസ്സിൽ വെക്കാം, അവൾ വിചാരിച്ചു. ഫർസാന, എന്താ നീ ആലോചിച്ചിരിക്കുന്നത്? വാ, നമുക്കിവിടെ ഇറങ്ങാനായി. അറബി ആ മരുപ്പച്ച കാണുന്ന സ്ഥലത്ത് വാഹനം നിർത്തി അദ്ദേഹം ആദ്യമേ ഇറങ്ങി. അവിടെ തെളിനീരൊഴുകുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടുക്കൽ പോയി അദ്ദേഹം ഒരു നിമിഷം എന്തോ ആലോചനയിൽ നിന്നു. സൈത്തൂൻ ബീവി, സേഫ്, എന്താ ടെൻഷൻ അടിക്കുന്നത്? കഴിഞ്ഞ പ്രാവശ്യം ഞാനും നിങ്ങളും വന്നപ്പോൾ നമ്മൾ നല്ല ഹാപ്പിയിലായിരുന്നല്ലോ, എന്തു പറ്റി? അവൾ കൂടെ ഉണ്ടായിട്ടാണോ? പാവം പെണ്ണാണ് അവള്, ഒരു ടെൻഷനും കരുതണ്ട. സൈത്തൂൻ, അതല്ല, ഇനി ഞാൻ നിങ്ങളുടെ ഇടയിൽ ഓരോന്ന് സംസാരിച്ച് അവൾക്കൊരു ടെൻഷൻ വരണ്ടെന്ന് കരുതിയിട്ടാണ്. കാരണം നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതാണ്. അതൊരു അന്യ പെണ്ണ് നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ ഒരിക്കലും നടക്കില്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പതുക്കെ ഞാനങ്ങ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇൻഷാ അല്ലാ വീട്ടിലെത്തിയിട്ടാവാം. മറ്റൊരു പെണ്ണിൻ്റെ മുമ്പിൽ വെച്ച് നിന്നോട് കിന്നാരം പറയുന്നത് ഒരിക്കലും ശരിയല്ലല്ലോ എൻ്റെ ബീവി. സേഫ്, അതൊന്നും സാരമില്ല, അതിനെന്താ, എനിക്ക് കുഴപ്പമില്ല. അവളെ എൻ്റെ കൂടപ്പിറപ്പ് പോലെ ഞാൻ സംരക്ഷിക്കും, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ മരുഭൂമിയിലെ മരുപ്പച്ചയിൽ നിന്നും അവൾ പറഞ്ഞത് അതായിരുന്നു.
അദ്ദേഹം പറഞ്ഞു, ബീവി, നീ ശരിക്ക് ചിന്തിച്ച് ആലോചിച്ചിട്ട് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ വീട്ടിൽ 2 സെർവൻസ് ഉണ്ട്. പിന്നെ എന്ത് കാര്യമാണ് ജോലിയാണ് ഞാൻ അവൾക്ക് കൊടുക്കുക എന്നെനിക്കറിയുന്നില്ല. കുക്കിങ്ങിനും കാര്യങ്ങൾക്കായിട്ട് ഒരാൾ, പിന്നെ ഉമ്മയെ നോക്കാനും ഗാർഡന് കാര്യങ്ങൾ അതെനിക്ക് മറ്റൊരാളുണ്ട്. പിന്നെ എൻ്റെ ബീവി എന്ത് കാര്യത്തിനാണ് അവളുടെ മസറയിൽ തന്നെ നല്ല രീതിയിൽ ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൂടായിരുന്നോ? സേഫ്, പിണങ്ങരുത്. എൻ്റെ ഒരു ആഗ്രഹമാണ്, എൻ്റെ അപേക്ഷയാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളെ കൊണ്ടുവരുന്നത്. ആ ആയിക്കോട്ടെ, നിൻ്റെ ഇഷ്ടം, നിൻ്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അതങ്ങനെ നടക്കട്ടെ. പക്ഷേ എനിക്ക് നിന്നോട് കൂടുതലായിട്ട് ഇടപഴകാൻ ഉള്ള അവസരം കൂടിയാണ് നീ നഷ്ടപ്പെടുത്തുന്നത്, അത് നീ ഓർക്കണം. സേഫ്, അതില്ലല്ലോ, ഞാൻ അങ്ങയോടൊപ്പം എപ്പോഴും. ഇല്ല, അതൊരിക്കലും കഴിയില്ല എൻ്റെ പെണ്ണെ. അവൾ കൂടെ ഉണ്ടാകുമ്പോൾ നിനക്കെങ്ങനെ എന്നോട് കൂട്ടുകൂടാൻ കഴിയും? ഇപ്പോൾ തന്നെ കണ്ടില്ലേ നീ എൻ്റെ കൂടെ ഫ്രണ്ട് സീറ്റിലിരിക്കാതെ പിന്നിൽ അവളുടെ കൂടെ പോയിരുന്നു. അപ്പോഴെല്ലാം എൻ്റെ മനസ്സ് വിങ്ങുന്നുണ്ട്, എൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ മുമ്പിൽ വെച്ച് ഞാൻ നിന്നോടത് പറഞ്ഞ് നിന്നെ ഫ്രണ്ടിലേക്ക് ഇരുത്താൻ എനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ അത് മോശമല്ലേ? ഒരു പെണ്ണിൻ്റെ മുമ്പിൽ വെച്ച് സ്വന്തം ഭാര്യയെ കൂടുതലായിട്ട് അവളെ സ്നേഹിക്കുക, അവളെ പരിഗണിക്കുക, അവളോട് കൂട്ടുകൂടുക കൂടുതലായിട്ട്, അതൊക്കെ അവളുടെ മനസ്സിൽ വേദന സൃഷ്ടിക്കും എന്ന് കരുതിക്കൊണ്ട് മാത്രമാണ് ഞാൻ അതിൽ നിന്ന് പിന്മാറുന്നത്. സേഫ്, അങ്ങനെയൊന്നുമില്ല. ആ ഈത്തപ്പഴ മരച്ചുവട്ടിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഫർസാന, അവളെ അതാ ബീവി വിളിക്കുന്നു. ഫർസാന, ഇങ്ങോട്ട് വരൂ. അവർ രണ്ടുപേരും സംസാരിക്കുന്ന ആ ഭാഗത്തേക്ക് ഫർസാന പതുക്കെ പോയി. അവൾ ശരിക്കും തൻ്റെ ഹിജാബ് കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട്. അവൾക്ക് ശരിക്കും അറബിയെ ഭയമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, വലിയ അർബാവല്ലേ, എത്രയോ സ്വത്തുക്കൾക്ക് ഉടമയായ അദ്ദേഹം. അദ്ദേഹത്തോട് ഞാനൊരിക്കലും സംസാരിക്കുന്നത് അത് ശരിയല്ല എന്നതുകൊണ്ട് തന്നെയാണ് അവൾ അതിൽ നിന്നല്പം മാറി നിൽക്കുന്നതും. മോളെ ഫർസാന, നീ എന്തിനാ ഭയക്കുന്നത്? വല്ലാതെ ചൂടുണ്ടെങ്കിൽ ആ ഹിജാബ് ഒന്ന് പൊക്കിക്കോളൂ. അത് കേട്ടപ്പോൾ ശരിക്കും സേഫ് ഞെട്ടിപ്പോയി. പഠിച്ചോനെ, ഇവളെന്താ ഇങ്ങനെ? ഒരു അന്യ സ്ത്രീയുടെ മുഖം ദർശിക്കുന്നത് എനിക്കിഷ്ടമേ അല്ല. ബീവി, അല്പം സ്ട്രോങ്ങോട് കൂടിയാണ് അദ്ദേഹം അവളെ നോക്കിയത്. അത് മനസ്സിലായി ഒട്ടും അദ്ദേഹത്തിന് ഇഷ്ടമല്ലെന്ന്. ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്ന സ്ഥലമാണ് അവിടെ. അവിടെയാകുമ്പോൾ നല്ല ഭംഗിയാണ് അവിടുത്തെ കാഴ്ചകളും ഈത്തപ്പഴ മരങ്ങളും ആ ഒരു അരുവിയും കാണാൻ. ചുട്ടുപഴുത്ത മരുഭൂമിയിലൂടെ ഇവിടെ എത്തുമ്പോൾ അത് വല്ലാത്തൊരു ആശ്വാസം കൂടിയാണ് എല്ലാവർക്കും. ഫർസാന, വാ, ഇവിടെ ഇരിക്കാം, നമുക്കിവിടെ അല്പസമയം സംസാരിച്ചിരിക്കാം.
അവൾ ശരിക്കും ഭയന്നു. കാരണം അറബിയുടെ മുമ്പിലാണ്. പക്ഷേ ബീവി എനിക്ക് എല്ലാ സ്വാതന്ത്ര്യം തരുന്ന പോലെയാണ് പെരുമാറുന്നത്. എന്തൊരു ഭക്ഷണം അറബി അതാ എടുത്തുകൊണ്ടുവരുന്നു. അത് അവർക്ക് രണ്ടുപേർക്കും പങ്കിട്ട് കൊടുക്കുന്നു. അറബി അല്പം അകലേക്ക് മാറി നിന്നു. എന്താണെന്നറിയില്ല, ബീവിക്ക് ഫർസാനയോട് വല്ലാത്തൊരു സ്നേഹം. ഫർസാന, ദാ ഇത് കഴിക്ക്, വെള്ളവും കുടിക്ക്, പിന്നെ ക്ഷീണമുണ്ടാവൂലേ നല്ല രീതിയിൽ. ശരിക്കും പറഞ്ഞാൽ ഫർസാന അത്ഭുതപ്പെടുകയായിരുന്നു. പഠിച്ചോനെ, എന്തൊരു സ്നേഹമാണിത്! ഇത്രമാത്രം കെയർ ചെയ്യാൻ എന്താ ഞാനിവിടുത്തെ ആരെങ്കിലും ആണോ? എൻ്റെ സ്വഭാവവും എൻ്റെ കാട്ടിക്കൂട്ടലും കണ്ടിട്ടുണ്ടെങ്കിൽ അവരെന്നെ ഉപേക്ഷിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അത്രക്കും മോശമായ സ്ത്രീയാണ്, മോശമായ പെണ്ണാണ് ഞാൻ. എന്നെക്കുറിച്ച് പാവം ഇവർക്ക് അറിയുന്നില്ല. ഫർസാന ശരിക്കും ഞെട്ടിപ്പോവുകയാണ് ഇവരുടെ ഈ സ്നേഹവും ബഹുമാനവും കണ്ടിട്ട്. എന്തു കാരണം കൊണ്ടാണ് സൈത്തൂൻ ബീവി എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നത് എന്നവർക്ക് മനസ്സിലാകുന്നേയില്ല. ശരിക്കും പറഞ്ഞാൽ അപ്പോഴും അറബി ചിന്തയിലായിരുന്നു, തനിക്ക് തൻ്റെ ഭാര്യയ്ക്ക് എന്തു പറ്റി എന്ന് ഓർത്തുകൊണ്ട്. അവൾ അവളുടെ കൂട്ടുകാരുടെ കൂടെ സന്തോഷിക്കുന്നു, വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്നു. അസൂയയോടെ ശരിക്കും അറബി അത് നോക്കിക്കണ്ടു. എന്നോട് ഉള്ള സ്നേഹം കുറഞ്ഞ് അവളോടാണോ അവൾക്ക് കൂടുതൽ ഇഷ്ടം എന്നൊരു തോന്നൽ അദ്ദേഹത്തിന് ഇല്ലാതില്ല. അദ്ദേഹം വിളിച്ചു, സൈത്തൂൻ. ആ സേഫ് ഇതാ വരുന്നു. എന്ത് പറ്റി സേഫ്? അത് പോകണ്ടേ, എനിക്ക് ഉമ്മയുടെ അടുക്കലെത്തണം. ഉമ്മയുടെ കൂടെ അല്പസമയം എനിക്ക് നിന്നില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഉമ്മ എന്നെ കാത്തിരിക്കുന്നുണ്ടാവും ആ വീൽ ചെയറിൽ. അതുകൊണ്ട് ഉമ്മയുടെ അടുത്ത് എത്തിയേ മതിയാവോ. വിളിക്ക്, നമുക്ക് പോകാം. കുറച്ചുകൂടി എന്നാ നിങ്ങൾ പോര്, ഞാൻ പോട്ടെ. അറബി അല്പം ദേഷ്യത്തിലായിരുന്നു അത് പറഞ്ഞത്. സേഫ്, എന്ത് വർത്തമാനാണ് ഈ പറയുന്നത്? എനിക്ക് കുതിരസവാരിയൊക്കെ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ എങ്കിലും. അത് വേണ്ട, നിങ്ങളടുത്ത് വാഹനമൊക്കെ ഉണ്ടായിട്ട് ഞങ്ങൾ അത്ര ബുദ്ധിമുട്ടായി വരേണ്ട ആവശ്യമില്ലല്ലോ. വണ്ടി കയറ്, അറബി ആജ്ഞാപിച്ചു. സൈത്തൂൻ ബീവി പെട്ടെന്ന് തന്നെ ഫർസാനെ വിളിച്ചു. ഫർസാന വാ, നമുക്ക് പോകാൻ സമയമായി. ഇൻഷാല്ല ഇനിയും വരാലോ ഇങ്ങോട്ട്. അവരുടെ ആ സ്നേഹത്തോടെയുള്ള ആ ഒരു സ്വഭാവം കണ്ട് ശരിക്കും ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് നമ്മുടെ ഫർസാന. ഫർസാന പെട്ടെന്ന് തന്നെ അതാ അവളുടെ കൂടെ നടക്കുന്നു. വാഹനത്തിൽ കയറി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് പറഞ്ഞതുപോലെ, സൈത്തൂൻ, നീ നിനക്കുള്ള സീറ്റിൽ നിന്ന് തന്നെ മാറിപ്പോയി. സത്യം പറഞ്ഞാൽ എനിക്ക് ഒറ്റപ്പെട്ടൊരു ഫീലായിരുന്നു. അദ്ദേഹം അത് പറഞ്ഞത് കൊണ്ട് തന്നെ ഇനി കുറച്ച് സമയം എൻ്റെ ഭർത്താവിനെ സന്തോഷിപ്പിക്കാം എന്ന് കരുതിയിട്ട് അവൾ പറയുന്നു, ഫർസാന, ഇനി ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇരിക്കട്ടെ കേട്ടോ. അവൾ പറഞ്ഞു, അതിനെന്താ, എനിക്ക് കുഴപ്പമില്ലല്ലോ. സൈത്തൂൻ ബീബി ആ ഫ്രണ്ടിലെ സീറ്റിൽ തന്നെ വന്നിരുന്നു. അപ്പോഴാണ് സൈഫുദ്ദീൻ അറബിയുടെ ആ മുഖം തെളിഞ്ഞത്.
അദ്ദേഹം അവളുടെ മുഖത്തേക്ക് നോക്കി. സൈത്തൂൻ, എന്താ മനസ്സൊക്കെ മാറിയോ? അല്ല, അത് അവൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാലും എൻ്റെ പെണ്ണെ, ഞാൻ. അവൾ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചുകൊണ്ട് കാണിച്ചു, ഒന്നും പറയണ്ട, അവൾ കേൾക്കും എന്നുള്ള രീതിയിൽ. അങ്ങനെ അതാ വാഹനം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഭീതി കൂടിക്കൊണ്ടിരിക്കുന്നു. റബ്ബേ, എന്തൊക്കെയായിത്തീരും എന്ന് ഒരു പിടുത്തവുമില്ല. ദൂരെ നിന്ന് തൻ്റെ കൊട്ടാരമത കാണുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. അപ്പോഴേക്കും സൈത്തൂൻ ബീവി അവളോട് പറയുന്നു, ഫർസാന, ദാ അത് ആ കാണുന്നതാണ് നമ്മുടെ കൊട്ടാരം. ഇവിടെ നിന്ന് കാണുന്നുണ്ടെങ്കിലും അല്പം കൂടി ദൂരം പോകാനുണ്ട്. ആ ഒരു വ്യൂ ഇവിടെ നിന്ന് തന്നെ കിട്ടും. അങ്ങനെയാണ്. അവൾ ആണോ എന്ന് പറഞ്ഞു. ഫർസാന, ഒരുപാട് ദൂരമായിട്ട് നിനക്ക് ക്ഷീണം വല്ലതുണ്ടോ? അവൾ വളരെയധികം സ്മാർട്ടോടെയാണ് അതെല്ലാം ചോദിക്കുന്നതും. ശരിക്കും അറബി വിചാരിക്കും, ഇവൾക്കിത് എന്ത് പറ്റി റബ്ബേ, ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. എന്താണാവോ അവളുടെ മനസ്സിൽ, അവളുടെ ചിന്താഗതി എന്താണാവോ? എന്തൊക്കെ തന്നെയായാലും റബ്ബേ, ഒരിക്കലും ഞാനല്ല ഉത്തരവാദി, അവൾ തന്നെയാണ്. അങ്ങനെ ഏതാ കാത്തിരിക്കുന്നുണ്ടായിരുന്നു ആ വീൽ ചെയറിൽ ഉമ്മ, അതിൻ്റെ കൂടെ സെർവൻറ്റുമുണ്ട്. അങ്ങനെ അറബിയുടെ കാറതാ അവരുടെ ആ ഒരു കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിലേക്ക് കടന്നു വരുന്നു. ആ ഉമ്മ അത് കണ്ട് ദുആ ചെയ്യുന്നു, യാ അല്ലാ, എൻ്റെ മകനെത്തി, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട്. സൈത്തൂൻ ബീവി അവിടെ ഇറങ്ങി, അറബിയും ഇറങ്ങി. ബാക്കിലെ ഡോർ തുറന്നു കൊടുത്ത് സൈത്തൂൻ ബീവി അതാ ഫർസാനയുടെ കൈകൾ പിടിച്ചു. കൈ പിടിച്ചുകൊണ്ട് അവളെ അതാ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ശരിക്കും അവൾ അത്ഭുതപ്പെട്ടു. റബ്ബേ, എൻ്റെ കൈ പിടിച്ച് ഈ വീട്ടിലേക്ക് കയറ്റി കൊണ്ടുപോകാൻ മാത്രം എന്ത് ഭാഗ്യമാണ്, എന്ത് ത്യാഗമാണ് ഞാൻ ചെയ്തത്. ഇത്ര അധികം സ്വീകരണം ലഭിക്കാൻ റബ്ബേ ഞാൻ ആരാണ്? ഒരുപാട് ഒരുപാട് പാപം ചെയ്ത പാപിയാണ്, ദോഷിയാണ് ഞാൻ. പക്ഷെ ഞാനിപ്പോൾ എവിടേക്കോ എത്തിപ്പെട്ടിട്ടുണ്ട്. ആ വലിയ കൊട്ടാരം കണ്ട് അവൾ ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ, ഈ കൊട്ടാരത്തിൽ എന്ത് ജോലിയാണാവോ എനിക്ക് തരുന്നത്? എന്തൊക്കെയാണെങ്കിലും വേണ്ടില്ല, അധ്വാനിക്കണം, പണം നേടണം, എന്നിട്ട് വീട്ടിലേക്ക് അയക്കണം, അവരെ സന്തോഷിപ്പിക്കണം, ഞാനാണ് അയക്കുന്നത് എന്ന് പറയണം. അങ്ങനെ എൻ്റെ ഉമ്മയും ഉപ്പയും ഇത്രയും നാളും കരഞ്ഞ അവർ ചിരിക്കണം. ഉമ്മ, എനിക്കിവിടെ നല്ല സുഖമാണ് എന്ന് പറയണം. ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഫർസാനയുടെ മനസ്സിൽ പല പല ചിന്തകളായിരുന്നു. വീൽ ചെയറിലിരിക്കുന്ന ഒരു വല്യമ്മ ബീവി അവരോട് പറയുന്നു, ഉമ്മ, ഇതാ കണ്ടില്ലേ, നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. കൈഫാലക്? അൽഹംദുലില്ലാ. സൈൻ മസ്മുഖ് ഫർസാന. അവൾ പതുക്കെ പറഞ്ഞു, മാഷാ അല്ലാ ഫർസാന.
അകത്തേക്ക് കയറൂ എന്നുള്ള രീതിയിൽ അതാ അവളെ നല്ല രീതിയിൽ സ്വീകരിച്ചിരുത്തുന്നു. സെർവൻസൊക്കെ അവളെ കണ്ട് ശരിക്കും ആരാണെന്ന് പോലും അവർക്ക് അറിഞ്ഞില്ല. അവർ വിചാരിച്ചു അറബി ഫാമിലിയിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കുമെന്ന്. സന്തോഷത്തോടു കൂടി തന്നെ അവളെ സ്വീകരിച്ചിരുത്തുവാനും അവൾക്ക് ഭക്ഷണം കൊടുക്കുവാനും അതാ ബീവി അവിടെ നിന്ന് കൽപ്പിക്കുന്നു. അതിനനുസരിച്ച് തന്നെ അവൾക്ക് അവർ ഭക്ഷണമെല്ലാം കൊടുക്കുന്നു. അവൾക്കുള്ള റൂം കാണിച്ചു കൊടുക്കുകയാണ് സൈത്തൂൻ ബീവി. ഫർസാന വരൂ, ഇതാണ് മോളുടെ റൂം. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ, അപ്പൊ എനിക്ക് ജോലിക്കാരിക്ക് ഇത്രക്കും നല്ല സെറ്റപ്പ് റൂമോ? അതും വീടിനകത്ത്. സാധാരണ പുറത്തൊക്കെയാണല്ലോ ഉണ്ടാവാറുള്ളത്, അടുക്കള ഭാഗത്തും അങ്ങനെയൊക്കെ. ഇത് വീടിൻ്റെ ഒത്ത അകത്തളത്തിൽ തന്നെയാണല്ലോ എൻ്റെ. അവൾ ഒരു നിമിഷം ബീവിയുടെ മുഖത്തേക്ക് നോക്കി. പേടിക്കണ്ട, അത് തന്നെ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ആ ചാവിയെടുത്ത് അവൾ വാതിൽ തുറന്ന് കാണിച്ചു കൊടുത്തു. ശരിക്കും അവൾ ഞെട്ടിപ്പോയി. മാഷാ അല്ലാ, ഞാനിതുവരെ സ്വപ്നത്തിൽ പോലും കാണാത്ത റൂമ്, അത്രക്കും നല്ല പതുപതുത്ത ബെഡ്, കാര്യങ്ങൾ ഫുള്ള് സെറ്റപ്പിൽ നല്ലൊരു അടിപൊളി ബെഡ്റൂം. പഠിച്ചോനെ, ഞാനീ കാണുന്നത് സ്വപ്നമാണോ അതോ ഇനി സൈത്തൂൻ ബീവിയുടെ റൂം എനിക്ക് കാണിച്ചു തന്നതാണോ എന്ന് വരെ അവൾ അത്ഭുതപ്പെട്ടു. അവൾക്ക് തോന്നി തുടങ്ങി. ഒരിക്കൽ കൂടി ബീവി, ആ എൻ്റെ റൂം അപ്പം എവിടെയാണ്? മോളെ, ഇത് തന്നെയാണ് മോളുടെ റൂം കേട്ടോ. ഇനി മോളുടെ എല്ലാ കാര്യങ്ങളും ഇതാ ഇവിടെ. ഇൻഷാ അല്ലാ ഫ്രഷായിട്ട് നിസ്കരിച്ചോളൂ ആദ്യം തന്നെ, ബീവി നിർദ്ദേശം നൽകി. അവൾ ബാത്റൂമൊക്കെ തുറന്നു നോക്കിയപ്പോൾ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അവിടുത്തെ സെറ്റപ്പും കാര്യങ്ങളുമെല്ലാം. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.